നടി സുമ ജയറാമിന്റെ വാർത്തകൾ കുറച്ച് ദിവസങ്ങളായി തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുകയാണ്. അക്കൂട്ടത്തിലാണ് സുമയുടെ വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഈ വാർത്തകളെല്ലാം പറയാനും കേൾക്കാനുമെല്ലാം. ഇപ്പോൾ സുമ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തന്റെ ഭർത്താവിന്റെ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുകയാണ്. തന്റെ ഭർത്താവ് മദ്യപാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം സുമ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതിലൂടെ തന്നെ ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ തന്നെയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമായ സുമയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഭർത്താവിന് തന്നോടല്ലായിരുന്നു പ്രണയം, ഭാര്യയായതുകൊണ്ട് കൂടെ കൊണ്ട് നടക്കുന്നു എന്ന് മാത്രമാണ്. ഭർത്താവിന് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു. പ്രണയമെന്ന് പറയുന്ന സാധനം എൻ്റെ ഭർത്താവിനില്ല. ഞാനാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയം കൂടുതലുള്ള ഒരാളാണ്. എനിക്ക് കിട്ടിയ വ്യക്തിയാണെങ്കിൽ നേരെ വിപരീതവും. പ്രണയിച്ചു നടക്കേണ്ട സമയത്ത് എൻ്റെ സഹോദരിയും സഹോദരനുമൊക്കെ എന്ത് വിചാരിക്കും, എൻ്റെ പ്രണയത്തിൻ്റെ മുഖം കണ്ടാൽ അവരെന്ത് കരുതും എന്നൊക്കെയാണ് ചിന്തിച്ചത്. സത്യം പറഞ്ഞാൽ നാണിച്ചിട്ടാണ് ഞാൻ പ്രണയിക്കാതിരുന്നത്. അവർ മൂന്നുപേരും പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. എൻ്റെ പ്രണയം അങ്ങനെ സ്റ്റക്കായി പോയി. കല്യാണം കഴിഞ്ഞ് പ്രണയിക്കാമെന്ന് കരുതി. അപ്പോൾ കിട്ടിയത് അങ്ങനൊരു വ്യക്തിയെയല്ല. എൻ്റെ അവസ്ഥയൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രണയിക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. എന്നാൽ പ്രണയം എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന് വേറൊരു പ്രണയമുണ്ടായിരുന്നു. അതുകൊണ്ട് എന്നെ പ്രണയിച്ചിട്ടില്ല, ഈ നിമിഷം വരെ പ്രണയിച്ചിട്ടില്ല. പക്ഷേ വൈഫായിട്ട് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ചെയ്യുന്നില്ല എന്ന് എനിക്ക് ഒരിക്കലും പറയാനാകില്ല. പക്ഷെ മദ്യപിച്ചാൽ ആളാകെ മാറും. മദ്യപാനത്തോട് എനിക്ക് വെറുപ്പാണ്. കുടിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് പറയുന്ന വാക്കുകൾ നമുക്ക് ഹേർട്ടായി പോകും. അതിൻ്റെ കാരണക്കാരൻ അവരുടെ ഫാമിലി തന്നെയാണ് എന്ന് പറയുന്നു. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ അടുത്തില്ലെന്ന് പറയുമ്പോഴേക്കും അവർ കൊടുക്കുന്ന ഉപദേശം കേൾക്കേണ്ടത് തന്നെയാണ്. റെക്കോർഡ് വെച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയല്ലോ. വെറുതെ കുടുംബജീവിതം തകർക്കണ്ടല്ലോ. അവരുടെ മകളുടെ ജീവിതം അധോഗതിയിലായി നിൽക്കുകയാണ്. ബാക്കിയുള്ളവരുടെ ജീവിതം കൂടി ഇല്ലാതാക്കരുത്. സമാധാനമായിട്ട് ഞങ്ങൾ പോകട്ടെ. ഉപദേശങ്ങൾ നിർത്തുക. ഇതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്നാണ് സുമ പറയുന്നത്. സുമി എന്ന് അറിഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചതെന്ന് അദ്ദേഹത്തിന്റെ വീട്ടുകാർ പറയുന്നുണ്ട്. എല്ലാവരോടും അവരങ്ങനെയാണ് പറയാറുള്ളത്. ഇതൊക്കെ അറിഞ്ഞാൽ ആരെങ്കിലും കല്യാണത്തിന് സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. ഇതൊക്കെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ കല്യാണത്തിന് ഞാൻ സമ്മതം അറിയില്ലായിരുന്നു. അദ്ദേഹം മദ്യപാനിയായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. മദ്യപാനം നിർത്താനുള്ള ചികിത്സയാണെന്നും എല്ലാം അറിഞ്ഞത് വിവാഹശേഷമാണെന്ന് സുമ പറയുന്നു. സുമയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് നൊമ്പരമുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. ആ നൊമ്പരത്തിലൂടെയാണ് ജീവിതം കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുന്നു. വളരെ ദുഃഖിതയായി തന്നെ ജീവിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഈ ദുഃഖമൊക്കെ മാറട്ടെ എന്ന് മാത്രമല്ലേ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനാകൂ. അല്ലാതെ സുമയുടെ ആരോഗ്യത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനാവുക. പ്രേക്ഷകരും ഇതേ മറുപടി തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കാനും പങ്കുവയ്ക്കാനും പറയാനുമൊക്കെ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായി നിലനിൽക്കവേ തന്നെ സുമയുടെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വാർത്തയിൽ ഇടം പിടിക്കുന്നത്. ആരാധകർക്കും അത് വലിയ ഇഷ്ടം തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.